നമസ്കാരം. പ്രിയപ്പെട്ടവരുടെ വിജയാഘോഷം നമുക്ക് ഏവർക്കും സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ അരുൺ എനിക്കേറെ പ്രിയപ്പെട്ടവനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വളരെ സിനിമയിലേക്കുള്ളൊരു ആഗ്രഹിച്ച് നടക്കുന്ന കാലം മുതൽ എനിക്ക് അരുണിനെ അറിയാവുന്നതാണ്. അന്ന് അരുൺ പ്രൊഡ്യൂസറല്ല. അതുകൊണ്ട് അരുണിൻ്റെ ഓരോ വളർച്ചയും കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഒരു ദിവസമാണത്. ജിസ്സു അങ്ങനെ തന്നെയാണ്. അദ്ദേഹവും സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന കാലം മുതൽ എനിക്ക് ജിസ്സിനറിയാം. ആസിഫ്, ബിജു, ചാക്കോച്ചൻ ഈ പടത്തിലില്ലെങ്കിലും ഇവിടെ വന്നതിൽ ഒരുപാട് നന്ദി. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മളെല്ലാവരും ഏകസ്വരം ഞാനും അവരോട് കൂടെ ചേരുന്നു. സന്തോഷം.
Thank you sir. സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ആദ്യമായി ആർട്ട് അസിസ്റ്റന്റ് രാജേഷ് തകഴി. സിനിമ കണ്ടവർക്ക് അദ്ദേഹത്തിനെ കാണുമ്പോൾ മനസ്സിലാകും ഇദ്ദേഹം ആർട്ട് അസിസ്റ്റന്റ് ആണ്. ആ, അക്ഷയ് വിനോദ്, ചിത്രത്തിന്റെ ആ, വസ്ത്രാലങ്കാരം കൈകാര്യം ചെയ്ത ജിഷാദ് ഷംസുദ്ദീൻ, അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളെയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. Fathima Sherin, Kavya K Mohan, sound recording നിർവഹിച്ച Vipin Xavier M, location manager Vineesh K Madhav, location manager Vineesh K Madhav, assistant accountant Justin Joseph, assistant accountant Justin Joseph.
നമസ്കാരം. അതിയായ സന്തോഷം.